Bharatiya Vidya Bhavans S Ramakrishnan Memorial Public School, Akamala. രണ്ടായിരത്തി ഇരുപത്തിനാല് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് അധ്യയന വർഷത്തേക്കുള്ള pre K G, L K G admission ആരംഭിച്ചിരിക്കുന്നു. കൂടുതൽ വിവരങ്ങൾക്ക് zero four double eight four two double three triple seven, two three two six five seven, eight two eight one double four five two one four.
ചിറ്റണ്ട തൃക്കണപതിയാരം അയ്യപ്പ സേവാ ദേശവിളക്ക് സമിതിയുടെ മുപ്പത്തിയെട്ടാമത് ദേശവിളക്ക് മഹോത്സവം ഭക്തിസാന്ദ്രമായി ആഘോഷിച്ചു.
കാലത്ത് ഗണപതി ഹോമം, കൊടിവെപ്പ്, അന്നദാനം, പാലക്കൊമ്പ് എഴുന്നള്ളിപ്പ്, പുറപ്പാട്, തുടർന്ന് കുണ്ടന്നൂർ ശ്രീകൃഷ്ണ ക്ഷേത്രത്തിൽ നിന്നും മാളികപ്പുറങ്ങളുടെ താലത്തോടെ ഉടുക്കുപാട്ടിൽ പാലക്കൊമ്പ് എഴുന്നള്ളിച്ച് വിളക്ക് പന്തലിൽ എത്തിച്ചേർന്നു. തുടർന്ന് വിളക്കുപാട്ട്, അയ്യപ്പ ജനനം, പാൽക്കിണ്ടി എഴുന്നള്ളിപ്പ്, പൊലിപ്പാട്ട്, തിരിയുഴിച്ചിൽ, അയ്യപ്പനും വാവരും വെട്ടും തടവും എന്നീ ചടങ്ങുകളോടെ വിളക്കാഘോഷം നടന്നു. താലം എഴുന്നള്ളിപ്പിൽ പങ്കെടുത്ത മാളികപ്പുറങ്ങളിൽ നിന്ന് നറുക്കെടുത്ത ഭാഗ്യശാലികൾക്ക് സമ്മാനം നൽകി. ഒന്നാം സമ്മാനം ഒരു ഗ്രാം സ്വർണ്ണ നാണയവും തുടർന്ന് ഭാഗ്യശാലികൾക്ക് പട്ടുസാരികളുമാണ് നൽകിയത്. സമിതി സെക്രട്ടറി ഉണ്ണികൃഷ്ണൻ വടക്കത്ത്, പ്രസിഡന്റ് ബിനീഷ് ചക്കാലിപ്പുറത്ത്, വൈസ് പ്രസിഡന്റ് രാജൻ പുഞ്ചയിൽ, ജോയിന്റ് സെക്രട്ടറി സുഭാഷ് ചക്കാലിപ്പുറത്ത്, ട്രഷറർ രാജേഷ് മാരിയിൽ എന്നിവർ വിളക്കാഘോഷങ്ങൾക്ക് നേതൃത്വം നൽകി. വിളക്ക് യോഗത്തിന് ചെറുമനങ്ങാട് വാസുണ്ണി സ്വാമിയും സംഘവുമാണ് നേതൃത്വം നൽകിയത്. V C V news, Chittanda.